കൊള്ളായിരുന്നു, നല്ല സിനിമ, എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും പോയി കാണണം. നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. നല്ല ഫീൽ ഗുഡ് സിനിമയാണ്.
തകർത്ത് അഭിനയിച്ചിട്ടുണ്ടല്ലോ.
ആ.
ഇതേപോലെ തന്നെയാണോ? ഓരോ വൈബാണോ?
ആ, എന്നാലും ഇത്ര ആക്റ്റീവ് ഇല്ല, എന്നാലും ഒരു ആക്റ്റീവാണ് ഞാൻ എപ്പോഴും.
ആസിഫിക്കായിട്ട് ഭയങ്കര കൂട്ടായിരുന്നോ?
ആ, ഞങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു.
ആണോ? ഇന്നും ചെയ്യണോ ആസിഫിക്കയോടുള്ള സിനിമ?
ചെയ്യണമെന്നുണ്ട്, ചെയ്യുമ്പോൾ കിട്ടും.
അടിപൊളി.
അനിയന്റെ അഭിനയം നല്ലായിരുന്നു. ആസിഫിക്കയുടെ പോലെ തന്നെ. ആസിഫ അങ്ങനൊന്നുമില്ല, എല്ലാം ഇഷ്ടമായിരുന്നു. അവസാനത്തെ ആ ഒരു ഇതുവരെ ഞാൻ കരഞ്ഞില്ല, ബാക്കി ഫുൾ കരഞ്ഞു. എല്ലാവരും പോയി കാണണം, അത് ഫീൽ ചെയ്യണേ.
അവിടെ പോയായിരുന്നോ?
ഏ? ഇല്ല, ഇവന്റെ അത്രയും ചെയ്തില്ല, ഞാൻ കുറച്ച് ചെയ്യും.
അവൻ ഫ്ലിപ്പ് ചെയ്യും, നോർമൽ ഫ്ലിപ്പ്.
നീ നടത്ത സിനിമയില്?
അതെനിക്കറിയത്തില്ല. ഇനി വരുമ്പോ നമ്മൾ അടുത്ത പടത്തിൽ വരും.
ഓക്കേടാ.
ഓക്കെ.
പ്രവാസികൾ അവിടെ സ്ട്രഗിൾ ചെയ്യുന്ന കാര്യം നേർക്കാഴ്ച അതൊക്കെ കാണിച്ചു തന്നുണ്ട്. I mean, ജോലിയും ഫാമിലിയും ഒരുമിച്ച് കൊണ്ടുപോകണതിന്റെ ബുദ്ധിമുട്ട്.
എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സിനിമയാണ് അല്ലേ? കണ്ടില്ലേ നിങ്ങൾ?
കണ്ടു.
കണ്ടിട്ട് എന്ത് തോന്നി?
ഇതന്നെ എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പേരൻസിനെ കുട്ടികളുടെ.
ആ, അത് തന്നെ, അത്ര.
അപ്പം ചേച്ചി വന്നില്ലേ? വൈഫ് വന്നില്ലേ?
അവർക്ക് ഷൂട്ടുണ്ട്.
Okay, bye.
Feel good, അടിപൊളിയായിരുന്നു. നൈസായിട്ട് ആസിഫ് കെയും നമ്മുടെ കൊച്ചും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല പെർഫോം ആയിരുന്നു. മൊത്തത്തിൽ നമുക്ക് നല്ല ടച്ച്, അടിപൊളി.
ഇന്നത്തെ കാലത്ത് കണ്ടിരിക്കുന്ന പടം തോന്നുന്നു.
അതെ, നൈസ് നൈസ് മൂവി ആയിരുന്നു. Thank you.
Circuit ആ പടത്തിന്റെ പേര് പോലെ തന്നെ ഒരു വ്യത്യസ്ത, ഒരു വ്യത്യസ്തമല്ല, ഒരു ഫാമിലി പടം അങ്ങനെ വേണം പറയാൻ. പിന്നെ ഇതിൽ മെയിനായിട്ട് അഭിനയിച്ചിരിക്കുന്നത് ആസിഫ് അലി നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ദീപക് പറമ്പോളും. ഇവർ രണ്ടുപേരാണ് മെയിനായിട്ട് ക്യാരക്ടർ ചെയ്തേക്കണ. പിന്നെ ഇതിൽ ഇവരുടെ വൈഫൊക്കെ, ദീപക് പറമ്പോളിന്റെ വൈഫായിട്ട് എനിക്ക് പേര് കൃത്യമായിട്ട് അറിഞ്ഞില്ല, എന്തായാലും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കൂടാണ്ട് ഒരു കൊച്ചുണ്ട് ഇതിൽ. ഒരു ജഫ്രൂൺ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം ഈ പടത്തിലുണ്ട്. ആ കൊച്ചു നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഫാമിലിക്കൊക്കെ ധൈര്യമായിട്ട് കയറാവുന്ന ഒരു പടമാണ് സർക്കിട്ട്. കൊള്ളാം.